ഇന്ന് നമുക്ക് സദ്യയിലെ കാബേജ് തോരൻ ഉണ്ടാക്കാം. കുറച്ചു പേർക്കെങ്കിലും സംശയമുണ്ടാകും ഇതെങ്ങനെയാണ് കുഴഞ്ഞു പോകാതെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്. ഇന്ന് നമുക്ക് കാബേജ് നല്ലോണം വൃത്തിയാക്കിയെടുത്ത് ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ ഉണ്ടാക്കിയെടുക്കാം. ഏകദേശം 1 കിലോ ഉള്ള ഒരു മുഴുവൻ കാബേജാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്ത് ചുറ്റിലുമുള്ള ഓരോ ഇതളെടുത്ത് മാറ്റിക്കളയാം. ഇതെല്ലാം ഇനി കൊത്തി അരിയാതെ നീളത്തിൽ എല്ലാം ഒരേ വലിപ്പത്തിൽ ഇതുപോലെ വേണം അരിഞ്ഞെടുക്കാൻ. ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ ഇതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റിക്കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ കല്ലുപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പിട്ട് കൊടുത്താലും മതി. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് 5 മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. 5 മിനിറ്റ് ആയാൽ പിന്നെ ഇത് 2-3 പ്രാവശ്യം നല്ലോണം കഴുകിയെടുത്ത് ഇതിൻ്റെ വെള്ളം മുഴുവൻ ഊറ്റിയെടുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു അരിപ്പയിൽ കുറച്ച് സമയം ഇട്ട് വെച്ചാൽ മതി. വെള്ളം മുഴുവൻ ഊറ്റിയെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു സവാള കനം കുറച്ച് നീളത്തിൽ എരിഞ്ഞതും കൂടെ ഒരു 1/4 കപ്പ് ക്യാരറ്റ് എരിഞ്ഞതും ഇട്ട് കൊടുക്കാം. കൂടെ കുറച്ച് കറിവേപ്പിലയും 2 പച്ചമുളക് വട്ടത്തിൽ എരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി പൊടിയായി എരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 വെളുത്തുള്ളി മാത്രം എടുത്ത് ഇതൊന്ന് ചതച്ചിട്ട് കൊടുക്കുക. 3 ടീസ്പൂൺ ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മാത്രം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കും. തോരൻ ഉണ്ടാക്കാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 സ്പൂൺ ഉഴുന്നും പരിപ്പും ഇട്ട് കൊടുക്കുക. കടുകെല്ലാം പൊട്ടി ഉഴുന്നൊന്ന് നിറം മാറി വരുന്ന സമയത്ത് 2-3 ഉണക്കമുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മിക്സാക്കി വെച്ചിട്ടുള്ള കാബേജ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ ഇങ്ങനെ ഇളക്കിയിട്ട് കൊടുത്ത് അതിനുശേഷം ഇതിങ്ങനെ അമർത്തി വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു 2-3 പ്രാവശ്യം ഞാനിത് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു 3/4 ഭാഗം വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 1/2 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ തന്നെ ഇതിങ്ങനെ അമർത്തി വെച്ച് കൊടുത്ത് മൂടി വെച്ച് ബാക്കി കൂടെ വേവിച്ചെടുക്കും. ഇവിടെ എല്ലാം ഇത് തോരനല്ലട്ടോ, ഉപ്പേരിയാണ്. ഇത് നമ്മൾ 1 കിലോ വെച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയത്. 4-5 പേർക്കൊക്കെ ആണെങ്കിൽ എല്ലാം ഇതിൻ്റെ ഒരു പകുതി അളവിലെടുത്ത് ഉണ്ടാക്കിയാൽ മതി. കാബേജ് തോരൻ ഉണ്ടാക്കുമ്പോൾ കുഴഞ്ഞു പോകാതിരിക്കാൻ ഈ ഒരു കാര്യമൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് വേണം വേവിച്ചെടുക്കാൻ. അവസാനം മറക്കാതെ കുറച്ച് തേങ്ങ കൂടെ ചേർത്ത് കൊടുത്താൽ മതി.